ഹായ് ഫ്രണ്ട്സ്, ഫാസ്റ്റ് വർക്ക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സ്വിഫ്റ്റിൻ്റെ ഫൈനൽ വീഡിയോ ആണ് കാണാൻ പോകുന്നത്. പെയിൻറ്റിംഗ് എല്ലാം കഴിഞ്ഞ് റെഡിയായി.
ലെമൺ യെല്ലോ അടിച്ച ഈ ലുക്ക് നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെടുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
ഈ കാണുന്നത് പഴയ ഫോട്ടോയാണ് സ്വിഫ്റ്റിൻ്റെ. എന്തായാലും വീഡിയോ കണ്ടു നോക്കൂ. പെയിൻറ്റിങ് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. ഇനി ലൈറ്റ് വർക്ക്, സ്റ്റിക്കർ വർക്ക് എല്ലാം തന്നെ ഉണ്ട്. പെയിൻറ്റിങ് കഴിഞ്ഞ ഉടനെയുള്ള വീഡിയോയാണിത്. എല്ലാവരും സ്കിപ്പ് ചെയ്ത് കളയാതെ കാണാൻ നോക്കണം, എന്നാലേ വണ്ടിയുടെ ഭംഗി നല്ലതുപോലെ ആസ്വദിക്കാൻ കഴിയുകയുള്ളൂ. കാറിൻ്റെ പുറത്തെ വീഡിയോ മാത്രമല്ല, ഇൻറ്റീരിയറിൽ കളർ ചെയ്ത വീഡിയോയും ഇട്ടിട്ടുണ്ട്. അതിൽ ഈ ലെമൺ യെല്ലോ ഷെയ്ഡ് കൊടുത്തിട്ടുണ്ട്. അത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. എന്തായാലും നിങ്ങൾ മുഴുവൻ കണ്ടു നോക്കണം. ഈ നിൽക്കുന്നത് മോനാണ്. മോൻ പെട്ടെന്ന് ആ പൂ പറിച്ചുകൊണ്ട് വന്നപ്പോൾ കാറിൻ്റെ ഏതാണ്ട് കളർ സാമ്യം തോന്നി. അതുകൊണ്ട് ആ പൂ വെച്ച് ചെറിയൊരു വീഡിയോ ചെയ്തത്. ഇതാണ് ഇൻറ്റീരിയറിൽ ഞാൻ പറഞ്ഞ സ്പെഷ്യൽ കളർ അടിച്ചത്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇതോടുകൂടി സ്വിഫ്റ്റിൻ്റെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് തന്നെ വിശ്വസിക്കുകയാണ്. ഇതുകൊണ്ട് നിർത്തുന്നില്ല, പുതിയ വീഡിയോ ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. Thank you.